മൂന്നാം അങ്കത്തിനൊരുങ്ങി പറവൂർ സ്വദേശിനി ശ്രീദേവി. തന്റെ I T I പഠനത്തോടൊപ്പം രാഷ്ട്രീയ ജീവിതവും കൊണ്ടുപോകാനാണ് ശ്രീദേവിയുടെ തീരുമാനം. സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ പേരെടുത്ത ശ്രീദേവി ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് ആദ്യം തീരുമാനിച്ചെങ്കിലും പ്രവർത്തകരുടെയും സ്നേഹിതരുടെയും സ്നേഹനിർബന്ധത്തിന് വഴങ്ങി ഇത്തവണ പോരാട്ടത്തിനായി ഒരുങ്ങുന്നു.
വടക്കേക്കര പഞ്ചായത്ത് നാലാം വാർഡിൽ തുടർച്ചയായി പത്ത് വർഷം പഞ്ചായത്ത് അംഗമായി സേവനം പൂർത്തിയാക്കിയ വീട്ടമ്മയാണ് ശ്രീദേവി. എന്നാൽ യൂണിഫോം അണിഞ്ഞ് ക്ലാസ് മുറിയിലെ ബെഞ്ചിൽ വിദ്യാർത്ഥിനിയായി മാറി പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായാണ് കൊട്ടുവള്ളിക്കാട് കിഴക്ക് നാലാം വാർഡിൽ നിന്നും ശ്രീദേവി വിജയിച്ചത്. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ നാടിനായി ചെയ്ത വ്യക്തിയാണ് ശ്രീദേവി. മൂത്തുകുന്നത്തെ സ്വകാര്യ കോളേജിൽ I T ഐയിൽ രണ്ട് വർഷത്തെ ഡ്രാഫ്റ്റ്മാൻ സിവിൽ കോഴ്സിന് ചേർന്ന് പഠനം ആരംഭിച്ചു. മത്സരരംഗത്ത് ഇനി തൽക്കാലമില്ല എന്നായിരുന്നു ശ്രീദേവിയുടെ നിലപാട്. എന്നാൽ സഹപ്രവർത്തകരുടെയും പ്രദേശവാസികളുടെയും സ്നേഹനിർബന്ധത്തിന് വഴങ്ങി ഇത്തവണയും മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇവർ.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യവും ആ, ജനങ്ങളെ സേവിക്കുക എന്നുള്ള ഒരു നിയോഗം ഭാരതീയ ജനതാ പാർട്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രാവശ്യം മത്സരത്തിന് ഞാനില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും സംഘടനയുടെയും നമ്മുടെ എല്ലാ പ്രവർത്തകരുടെയും താല്പര്യപ്രകാരം വീണ്ടും ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം നമ്മളുടെ നിങ്ങൾ എല്ലാ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും ഒരു പിന്തുണയില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല എന്നുള്ളത്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. അലീന gold and diamonds.